എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി ശരിയായ രീതിയിലുള്ള ഉറക്കം ലഭിക്കുന്നതിനും ക്ഷീണത്തെ അകറ്റി നിർത്തുന്നതിനും സഹായിക്കുന്ന പ്രാണായാമങ്ങളായിരുന്നു നമ്മൾ പരിശീലിച്ചിരുന്നത്. ഇനി ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് വേനൽക്കാലത്തെ അധിക ചൂട് മൂലം അനുഭവപ്പെടുന്ന അമിത ദാഹത്തെ അകറ്റാൻ സഹായിക്കുന്ന ശീതളി പ്രാണായാമമാണ്. ഇത് പരിശീലിക്കുന്നതിനായിട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. സുഖാസനം, അർദ്ധപത്മാസനം, പത്മാസനം ഇതിലേതെങ്കിലും ഒരു രീതിയിലോ അതല്ലെങ്കിൽ കസേരയിലിരുന്നേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിലേതെങ്കിലും ഒരവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അതായത് ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് വെക്കുക. ഇനി വായ അല്പം തുറന്ന് നാവ് ഒരു കുഴലിന്റെ ആകൃതിയിൽ പുറത്തേക്ക് നീട്ടി വെക്കുകയും സാവധാനം ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം വായ അടച്ചു പിടിച്ച് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും വായ തുറന്ന് നാക്ക് കുഴലിന്റെ ആകൃതിയിൽ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം വായ അടച്ചു പിടിച്ച് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പതിയെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാം. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോ തവണയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. ഈ രീതിയിൽ ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണം ഓരോന്ന് വെച്ച് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. അധിക ചൂടിനെ ശമിപ്പിച്ച് അമിത ദാഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ശീതളി പ്രാണായാമം. ഇത് ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകൾക്കും തണുപ്പ് ലഭിക്കുകയും അതുമൂലം മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യുന്നു. തൊണ്ടയിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കഫത്തെ നീക്കം ചെയ്യാൻ ഈ പ്രാണായാമം വളരെയധികം സഹായിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അമിതമായി ഉണ്ടാകുന്ന വിയർപ്പിനെ നിയന്ത്രിക്കുന്നതിനും ഈ പ്രാണായാമം പരിശീലിക്കുന്നതിലൂടെ സാധ്യമാകുന്നു. ഈ പറഞ്ഞതൊക്കെയാണ് ശീതളി പ്രാണായാമം ദിവസേന പരിശീലിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.